പാ പണി അറിഞ്ഞിട്ട് ആ പണി സ്ഥലത്തെ ആള് അവിടെ ഇരിക്കുന്നുണ്ട് കടയില്.
എവിടെ?
ആ കടയില് ഇപ്പൊ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അവിടെ ചോദിച്ചു.
ആ നാളെ മറ്റന്നാളെ പോയിക്കൊണ്ട് ഞാൻ പണിക്ക്.
ഇവിടെ അടുക്കളയിൽ ഉള്ളിയും ഇതൊക്കെ എത്ര ഇടണേ നോക്കിട്ട് ഇരിക്കണ നേരം പണിക്ക് പോയിക്കൂടെ നിങ്ങൾക്ക്?
എന്താണ് കണക്ക്? ഞാൻ പോയിക്കൊണ്ടാ, ഇക്കും വേണ്ടെന്ന് റെസ്റ്റ് എടുത്തിട്ട് പെരയിലൊക്കെ ഇരിക്കുക. എത്ര വെച്ചിട്ടാ പണിക്ക് പോവുക? അപ്പൊ ഇത്
ആ ചെക്കൻ പറഞ്ഞതിലിപ്പോ എന്താണ്ടാ ഒരു കുഴപ്പം? ഈ നേരത്തിനും കാലത്തിനും പണിക്ക് പോയിട്ടല്ലേ? ഏത് പണി നേരത്തിനും കാലത്തിനും തീർത്തു കൊടുത്തിട്ടുള്ള എടുത്ത്?
നിങ്ങളെ പണി നോക്കിയിട്ട് നേരത്തിന് തിന്നാനും കുടിക്കാനും തരണില്ലേ? അത് തിന്നിട്ട് അവിടെ ഇരുന്നോളൂ. നിങ്ങൾ വലിയ വർത്താനൊന്നും പറഞ്ഞ ഞാൻ പണിക്ക് നോക്കി ഞാൻ പോയിക്കൊണ്ട്.
ഇതിപ്പോ നേരം പോലെ പണിക്ക് പോവാണെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാമുള്ള ഫോണൊക്കെ എടുത്തുകൂടെ? ഇത് വാങ്ങി തന്നിട്ടുണ്ടോ?
ഞാൻ ഈ ടെലിഗ്രാമിൽ മേടിച്ചെന്നാ കുഴപ്പമുണ്ടോ നിങ്ങൾക്ക്?
ഇന്റെ ഇപ്പം പഠിച്ച കുട്ടികളൊക്കെ ഇപ്പൊ ഫോണായിട്ട് ഓരോന്ന് കാട്ടി കൂട്ടണുണ്ടാ മതി.
ആ ചെറിയ കുട്ടികളാണ്,
ഓനൊക്കെ ഗ്രൂപ്പിലാ എന്തൊക്കെ ഉണ്ട് അത്രേ.
നിങ്ങളെ കൂടെ പഠിച്ചവരൊക്കെ ചെറിയ കുട്ടികളാ.
ഞാൻ ഇവിടെ ഇങ്ങനെ ഈ ഇരുത്തം.
ആ ചെങ്ങായിട്ട് വരുന്നുണ്ടല്ലോ. ഈ സാധനം പുള്ളി കിട്ടിട്ടില്ലെങ്കിൽ പാകെ പണി പോളുമല്ലോ. വരും തന്ത, നമുക്കേ അവിടെ ഉള്ളിൽ പോയിരുന്നോളെ.
എവിടക്കാ പുള്ളിക്ക് എന്തിനാ പോ?
ഇവിടെ നല്ല തണുപ്പാണ്, അവിടെ ഉള്ളിൽ പോയിരുന്നോളെ.
എനിക്ക് തണുപ്പൊന്നും ഏൽക്കൂല. ഞാൻ പണ്ട് കാശ്മീരിലെ അത്തറും കച്ചവടം വിട്ട് നടന്നിന്ന് തന്നെയാണ് തണുപ്പ് പറഞ്ഞ് പേടിപ്പിക്കണേ.
തുടങ്ങി കാശ്മീർ തണുപ്പ്. നിങ്ങൾ വരും, ഉള്ളിലേക്ക് ഇരുന്നോളെ.
എന്തിനാ ഇപ്പൊ ഇത്? ഇവിടെ കുഴപ്പമില്ലല്ലോ.
ഇപ്പൊ ചെങ്ങായി വരുന്നുണ്ട്. ഇനിയിപ്പോ ഞാൻ അയാൾ വർത്താനം പറയുമ്പോ ഇവിടെ ഇങ്ങനെ കൊക്കി കുരച്ചിട്ട് ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ മോശല്ലേ? നിങ്ങളവിടെ ഉള്ളിലേക്ക് ഇരുന്നോളെ.
അതൊന്നും കുഴപ്പമില്ല കുട്ടിച്ച്.
നിങ്ങളൊരു വരി, നിങ്ങളോട് വരി, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരി.
ഈ കൂട്ടി ചെക്കനൊക്കെ
ഇതിങ്ങനെ ഇരുന്നിട്ട് വരി, അവിടെ അകത്ത് പോയി കേറുന്നോളി.
എന്തിനാപ്പൊ ചെക്കന്നെ അകത്തേക്ക് കൊണ്ടു?
എന്തപ്പ ഇവിടെ ഇരുന്നിട്ട്?
ഇവിടെ ഇരുന്നപ്പോ എന്താ കൊഴപ്പം? എന്തിനാപ്പൊ ചിന്നെ കൊണ്ടുപോകണേ ഉള്ളിലേക്ക്?
നിങ്ങളുടെ അകത്ത് ഇരുന്നോളി, ആ ചെങ്ങായി വരുന്നുണ്ട്.
എന്തിനപ്പൊ കൊണ്ടുപോകണേ ചിന്നെ?
പണ്ടാണ് ഇങ്ങനെ മരിച്ചു പറഞ്ഞിട്ടാണ് ഞാൻ ഒരാഴ്ച ലീവ് എടുത്ത് ഇരുന്നിട്ട് ഇവിടെ പണിക്കോ പോകാതെ ഇരുന്നിട്ടുള്ളത്. കിടന്നാണ്
ചിന്നെ മരിപ്പിച്ച കണക്ക് നോക്കുകയാണെങ്കിൽ എന്റെ 16-ാമത്തെ അടിയന്തരം കഴിയേണ്ട ടൈമായി. ആ പൈത മക്കളെങ്കിലും ഇതൊന്ന് വെറുതെ വിടട്ടോ.
ആ അവിടെ പോയിട്ട് അവിടെ ഇരുന്നാ.